അല്ലേ? നിയമാനുസൃതമായി അല്ലെങ്കിൽ നിയമം കൊണ്ട് ഇത് ഒരു ഓവർ the ഇപ്പോൾ അതൊരു ഓവർ the counter drug ആണ് മാഡം.
Counter.
പക്ഷെ അത് അങ്ങനെ പാടില്ല. ഒരു പ്രിസ്ക്രിപ്ഷൻ ഡ്രഗായി മാറ്റണം, ഇല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ H drug അങ്ങനെ മാറ്റണം എന്നുള്ളത് ഒരു നിർബന്ധമായി മാറ്റേണ്ട വേണം. അതിനൊരു നിയമനിർമ്മാണം വേണ്ടേ? ഒരു ഹോർമോണൽ കോൺട്രസെപ്റ്റീവ് അല്ലേ അത്?
100% നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. Any developed country for that matter അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ 100 രൂപ താഴെ, 100 രൂപ പ്ലസ്, ഇപ്പോൾ between 100 and 150 റുപ്പീസാണ് അതിൻ്റെ വില. 100-നും 150 രൂപയ്ക്ക് ഇടയിലാണ് അതിൻ്റെ വില. ഇൻഫാക്റ്റ് അമേരിക്കയിൽ നിന്ന് വന്ന ആ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇവിടെ എത്ര രൂപയ്ക്കാണ് കിട്ടണത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുകയാണെങ്കിൽ $1 താഴെ വില, ഒരു ഡോളർ ചില്ലുവാനേ വിലയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി, കാരണം അവിടെ കിട്ടുന്നില്ല. Okay, over the counter ഡ്രഗായിട്ട് കിട്ടുന്നില്ല.
over the കൗണ്ടറായിട്ട്
ആൻഡ് യങ്സ്റ്റേഴ്സാണ് വരുന്നത്, എല്ലാ കൊല്ലവും വരുന്ന ആ കൂട്ടരാണ്, നമ്മളെ അടുത്തേക്ക് വരുന്ന ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷേ ഏറ്റവും വലിയ മിസ്യൂസ് നടക്കുന്ന ഇന്ത്യയിലാണ്, അതിനെക്കുറിച്ചൊരു സ്റ്റഡി ഒട്ടും ഇല്ല താനും. പക്ഷേ ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ സ്റ്റഡിയായിട്ട് നടത്തുന്നില്ല, പക്ഷേ ഞാൻ പേഷ്യൻസിനെ ഉത്ബോധിപ്പിക്കാറുണ്ട്, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അടുപ്പിച്ച് ഈ ആഴ്ച തന്നെ 2 വട്ടം കഴിച്ച ഒരു IPL വന്ന ഒരു വ്യക്തി, ആ കുട്ടി ഇന്നലെ രാത്രി IPL കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ IPL കഴിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ആ കുട്ടി ഇന്നലെ വിചാരിക്കാതെ ഒരു ഇൻ്റർകോഴ്സ് നടന്നു, അവർക്ക് വേണ്ടാത്തത് ഗർഭമാണ്, അതുകൊണ്ട് അവർ IPL എടുത്ത് കഴിച്ചു. അന്ന് കഷ്ടകാലത്തിന് അവർക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് വെച്ചോളൂ. അവരെ എമർജൻസി യൂണിറ്റിലേക്ക് കൊണ്ടുപോയി. എവിടെ? അവർക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു പരിചയമില്ലാത്ത ആശുപത്രിയിൽ പരിചയമില്ലാത്ത ആൾക്കാരാണ് അവരെ തൂക്കിക്കൊണ്ട് പോയേക്കണത്. അന്ന് അവർക്ക് ഒരു എമർജൻസി ആയിട്ട് അവർക്കൊരു ത്രോംബസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് ഉണ്ടായി. അവർക്ക് അന്ന് ഒരു കാരണവശാലും മരിക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തി അന്ന് മരിച്ചു എന്നിരിക്കട്ടെ. അതെങ്ങനെ പറയുന്ന നമ്മുടെ സമൂഹം അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കണേ?
ഡോക്ടറുടെ
ഡോക്ടറുടെ അനാവശ്യമായ ഇടപെടലെന്നോ ഒന്നും ആയിരിക്കില്ല, അയ്യോ വിധി എന്നായിരിക്കാം ഒരു പക്ഷേങ്കിൽ. കാരണം ചെറിയൊരു പരിക്ക് മൂലം അവർ മരിച്ചു, അല്ലെങ്കിൽ തലച്ചോറിൽ ക്ലോട്ട് കെട്ടി, അല്ലെങ്കിൽ ഹൃദയത്തിൽ ക്ലോട്ട് കെട്ടി, അല്ലെങ്കിൽ ലങ്ങിൽ ക്ലോട്ട് കെട്ടി എന്നായിരിക്കും. ഒരാൾ പോലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുന്നില്ല. എമർജൻസി ഡോക്ടർക്ക് പോലും അറിയുന്നില്ല അവർ 4 മടങ്ങ് അധികം ഉള്ള ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ് ഈസ്ട്രഡയോളും പ്രൊജസ്ട്രോണും എടുത്തുകൊണ്ട് വന്നേക്കുകയാണെന്ന് പോലും അറിയുന്നില്ല. അതൊക്കെ വളരെ റെലവൻ്റ് അല്ലേ?
ട്യൂബിലുണ്ടാവുന്ന പ്രഗ്നൻസി,
ട്യൂബിലുണ്ടാവുന്ന ഗർഭ ആണ്. നമ്മുടെ അടുത്ത് തന്നെ എത്ര വ്യക്തികൾ വരുന്നു, ഞങ്ങൾക്ക് വരുന്നുണ്ട്, പീരിയഡ്സ് വരുന്നുണ്ട്. അയ്യോ അല്ലല്ലോ, നിങ്ങൾക്ക് ട്യൂബിൽ ഗർഭമാണല്ലോ, അതെങ്ങനെയാ എന്ന് ചോദിക്കും.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പീരീഡ്സ് കിട്ടിയല്ലോ, ഞാൻ IPL കഴിച്ചിരുന്നല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം പീരിയഡ്സ് കിട്ടിയല്ലോ, IPL കഴിച്ചതാണല്ലോ ഇത്യാദികൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്ര വിരോധാഭാസമാണ്. അവർ വരുന്നത് ഓൾമോസ്റ്റ് നിയർ ഡെത്ത് കണ്ടീഷനിലാണ് നമ്മൾ വരുന്നത്. അവരെ നമ്മൾ രക്ഷിച്ചു എന്നുള്ളതിനെക്കാട്ടിലും അവർ കണക്കാക്കുന്നത് നമ്മൾ അവരെ ശിക്ഷിച്ചു എന്നുള്ള നിലവാരത്തിലാണ്. അവരെ ട്രീറ്റ് ചെയ്യേണ്ടി വന്നു, അവരെ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു, ഇത്യാദികളാണ്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, ഡോക്ടേഴ്സ് അല്ലേ പറഞ്ഞു തരേണ്ട IPL പാടില്ല എന്നൊക്കെ ഉള്ളത് പറയുന്നത്. അവരോട് ആരാ പറഞ്ഞത് OTC ആയിട്ട് വെറുതെ പോയി മേടിക്കാനായിട്ട് ആരാ പറഞ്ഞത്? അത് ഗവൺമെൻറ്റിനെയാണോ ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ഏറ്റവും കൂടുതൽ മാഡം വോയിസ് ഉയർത്തുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് IPL, രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, ഗർഭം അലസിപ്പിക്കൽ. മാഡം ഇവിടെ ആരെങ്കിലും അതുമായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാഡം അതിനെതിരെ ഘോരാഘോരം അവർക്ക് ഒരു 1-1.5 മണിക്കൂർ ക്ലാസ് എടുക്കും. അപ്പൊ നമുക്ക് മാഡത്തിനോടൊക്കെ ചോദിക്കാം, മാഡം എന്താണ് അങ്ങനെ, എന്തുകൊണ്ട് ആണ് മാഡം അതിനെതിരെ ഇത്ര സ്റ്റേൺ ആയിട്ട് നിലകൊള്ളുന്നതെന്ന് നമുക്ക് ചോദിക്കാം. മാഡം എന്താ മാഡത്തിന് MTP അല്ലെങ്കിൽ ഗർഭം അലസിപ്പിക്കാൻ വരുന്ന പിന്നെ ഇത്ര മാഡം അത് എന്താ പറയുക ഒന്ന് സപ്പോർട്ട് ചെയ്യാത്ത എന്താണ് മാഡം അവർക്ക്?
സപ്പോർട്ട് ചെയ്യണില്ലെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ സർക്കാരിൻ്റെ ഒരൊറ്റ നിയമത്തിനോട് എതിരല്ല.
ഓഫ്കോഴ്സ് മാഡം അത് ചെയ്തു കൊടുക്കും. പക്ഷെ മാഡം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം അവരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. കഴിയുന്നത് ഒരു ഗർഭം അലസിപ്പിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ MTPക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാഡം ഏറ്റവും കൂടുതൽ അതിനെ നിരുത്സാഹപ്പെടുത്തി നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം 20 ആഴ്ച വരെ ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ച് അവർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ നിരുത്സാഹപ്പെടുത്തും. അതിന്റെ കാരണങ്ങൾ നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം.
ഒന്ന്, ഗർഭം അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടാവും ഈ നാഷണൽ ജിയോഗ്രാഫിക് ചാനലുകളുടെ ആനിമൽ പ്ലാനറ്റ്സൊക്കെ. ഒരു കുരുവി മുട്ടയിടാൻ വേണ്ടി കണ്ടുപിടിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പെൻഗ്വിൻ അലകളിൽ കൂടെ അതിൻ്റെ മുട്ട സൂക്ഷിച്ചു വെക്കുന്നത്, എത്ര നേച്ചർ അവനവൻ്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കുന്ന അതിലേറ്റവും ഉയർന്ന ബുദ്ധി നിലവാരമുള്ള വ്യക്തിയാണ്, ആനിമലാണ് മനുഷ്യൻ. അതിന് ഒരു കുട്ടിയുണ്ട്, മടിയിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ അബദ്ധത്തിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നേഴ്സ് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ നേഴ്സിനോട് യുദ്ധം കയർക്കണതാണ് ഈ അച്ഛനും അമ്മയും. അതേ അച്ഛനും അമ്മയാണ് വയറ്റിൽ ഇപ്പോൾ ഒരു ഗർഭം വളരുന്നുണ്ട്, എനിക്കിത് വേണ്ട, കളയ്. അതായത് ഒരു ജീവനാണ്, ഹൃദയം മിടിച്ചു തുടങ്ങുന്ന ഒരു ജീവനാണ്, കൈയും കാലും വെച്ച് തുടങ്ങിയേക്കണ ജീവനാണ്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് കയ്യിലിരിക്കുന്ന കുഞ്ഞിനോടുള്ള ലാളന സ്നേഹം മൂത്തിട്ട് ഇവർ കളയുന്നത് അനദർ ജീവനെയാണ്. വേറെ നെർവസ് സിസ്റ്റം എല്ലാം തുടങ്ങിയേക്കണ ഒരു ജീവനാണ്. ഇത് കളയാൻ മാത്രം ഇവർ എന്തുകൊണ്ട്? ഇതിനകത്ത് എനിക്ക് പാപപുണ്യ ബോധമൊന്നുമില്ല, നരകവും സ്വർഗമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നെ ഒരു റിലീജിയനും നയിക്കുന്നില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ സമയം മാത്രം അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷം മാത്രം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു സാധന, ഒരു ജീവിതത്തിനെ നശിപ്പിച്ച് കളയാനുള്ള അർഹത നമുക്കുണ്ടോ? അൺബോൺ ചൈൽഡിൻ്റെ റൈറ്റ് ഒരു പേരൻറ്റിന് മാത്രമാണോ?
അൺബോൺ ചൈൽഡിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ നിയമം 20 ആഴ്ച എന്ന് പറഞ്ഞ് മാത്രം എന്തിനാണ് നിയമിപ്പിക്കുന്നത്?
മാഡം, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് മാഡം ഈ MTP ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പ്രഗ്നൻസിയിൽ ഉണ്ടാവാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? എത്ര മാസം വരെയാണ് മാഡം അത് ഏറ്റവും സേഫ്? ഇപ്പോൾ MTP ചെയ്യുകയാണെങ്കിൽ അത് മരുന്ന് കൊണ്ട് എത്ര മാസം വരെ കളയാൻ പറ്റും മാഡം?
യെസ്, 63 ദിവസം വരെ ആണ് ഒരു ഗർഭത്തിന് ഒരുവിധം സേഫായിട്ട് നമുക്ക് ഗുളികകൾ കൊണ്ട് കളയാൻ പറ്റുന്നത്.
കളയാൻ പറ്റും.
ബിയോണ്ട് 63 ദിവസം മിക്കവാറും സർജിക്കലി ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും.
ഒരു മിനി ലേബർ പോലും
സർജിക്കലി ടെർമിനേറ്റ് ചെയ്യുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങൾ എന്തോരം ഓബ്സ്ട്രറ്റിക്സിൽ, അതായത് ഗർഭസമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുവിധം നല്ലപോലെ പ്രാക്ടീസ് ചെയ്യും. 33 വർഷമായി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന എന്നെ പോലുള്ള ഡോക്ടേഴ്സ് കണ്ടിട്ടുണ്ട്. ഇവരിൽ വിചാരിക്കാറുണ്ട്, ഈശ്വര ഇവരെന്തെന്നാ വിചാരിക്കണേ, നമ്മൾ ഇവരെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നത്തിന് വേണ്ടി മാത്രമാണ് ചികിത്സിച്ചേക്കണേന്നാണ്. ഇവരുണ്ടാക്കി വെച്ചൊരു പ്രശ്നമാണെന്ന് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അവരറിയുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഗർഭിണിയായി വരുമ്പോൾ ഈ MTP ചെയ്തിട്ടുള്ള പ്രശ്നം വേറെ
അവർ ഈ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കില്ല, അവർ തിരഞ്ഞെടുക്കില്ല, വേറെ ആശുപത്രിയിലേക്ക് പോകും. അവർ വിചാരിക്കണ നമ്മളിത് ചെയ്തു കൊടുത്തു നന്നാക്കി കൊടുത്തു എന്നുള്ള വിചാരിക്കുന്നത്. അവരത്രയും വലിയ കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഒരു MTP ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രസവത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണല്ലേ മാഡം?
വളരെ അധികമാണ്, വളരെ വളരെ അധികമാണ്. അത് നമ്മളൊരു 10 കേസ് അടുപ്പിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ, 10 കേസ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ എന്തായാലും സാമൂഹികമായ പ്രതിബദ്ധതയോടുകൂടി 1.5 മണിക്കൂർ ഗർഭനിരോധന മാർഗത്തെക്കുറിച്ച് നമ്മൾ അവരോട് പറയും. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം, സമ്മതിച്ചു. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ, അടുത്ത സ്റ്റെപ്പ് എന്താ, ഇനി ഈ ഗർഭം വരൂല എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ആശുപത്രി തണ്ടണതിന് പകരം നിങ്ങൾ എന്താ തീരുമാനം എടുക്കണേ, അതെന്നെ എന്നടുത്ത് പറയൂ, എന്നാൽ ഞാൻ ചെയ്തു തരാം എന്നേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാറില്ല. പിന്നെ ഞാൻ ചോദിക്കാറുണ്ട്, കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഞാനൊന്ന് നുള്ളി നോക്കട്ടെ, നിങ്ങൾ എന്നെ തല്ലുവോ? നിങ്ങൾ എനിക്ക് മിഠായി മേടിച്ച് തരുമോ? നിങ്ങൾ എന്നെ തല്ലുവോ? നിങ്ങൾ തല്ലും, അല്ല നിങ്ങൾക്ക് ദേഷ്യം വരും, ഞാൻ ഒരു കുട്ടിയെ ഈ കുട്ടിയെ അടിച്ചാൽ നിങ്ങൾക്ക് ദേഷ്യം വരും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഗാഢമായി ചിന്തിക്കണം. നിങ്ങൾ ഇന്നൊരു രാത്രി ആലോചിച്ചിട്ട് വരും എന്ന് ഞാൻ പറയാറുണ്ട്. ഈ ഗുളിക കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് തിരിച്ചെനിക്ക് കൊണ്ട് തന്നോളൂ, ഞാൻ ആ ഗുളിക അങ്ങനെ തന്നെ മേടിച്ചു വെക്കാം, നിങ്ങളെ ഞാൻ കുറ്റം പറയാൻ പോണില്ല എന്ന് ഞാൻ പറയാറുണ്ട്. നിങ്ങൾ ഫോളിക് ആസിഡ് മാത്രം കഴിച്ചാൽ മതി, നിങ്ങൾ എന്നെ തന്നെ കാണണമെന്നില്ല, നിങ്ങൾ വേറെ ഏത് ഡോക്ടറെ വേണമെങ്കിലും കണ്ടോളൂ. അതിന് പകരം ഈ ഗീർവാണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, വേറെ ആശുപത്രി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു പോകുന്നത് പൊതുജനത്തിൻ്റെ വിവരദോഷമാണെന്നേ വിവരക്കേടാണെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഞാനിതിനെ പ്രതിരോധിക്കും. എൻ്റെ ജീവന് കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനിത് പ്രതിരോധിക്കും, അത് തീർച്ചയാണ്. MTP എന്നുള്ള രൂപരേഖയല്ല ഞാൻ കുറ്റം പറയുന്നത്, ആറ്റിറ്റ്യൂഡിനെയാണ്, അതിനോട് എടുത്തേക്കുന്ന തീരുമാനത്തിനെയാണ് ഞാൻ കുറ്റം പറയുന്നത്. നമുക്കൊരു 5000 നല്ല പ്രതിരോധ മാർഗ, ഗർഭപ്രതിരോധ മാർഗങ്ങൾ ഈ സയൻസ് കണ്ടുപിടിച്ചിരിക്കുമ്പോൾ അത് എൻ്റെ അയൽവാസി പറഞ്ഞു അത് കൊള്ളൂല, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അത് കൊള്ളൂല, അല്ലാണ്ട് ഒരു പ്രൊഫഷണൽ പറഞ്ഞു അത് കൊള്ളൂല എന്ന് പറയാണ്ട് അങ്ങനെ പറയുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അതിന് ഷോർട്ട് കട്ടുണ്ട് ഒരു ഐപിൽ. ഞാൻ തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് എത്ര ഐപിൽ തട്ടും? മൊത്തമായിട്ട് ഒരു 200 ഐപിൽ, അതായത് മൊത്തം ഒരു മിനിമം 2500 രൂപ അതിനു വേണ്ടി ചിലവാക്കി. ഓക്കെ, ആ ആൾക്ക് 2500 രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്ര വേണ്ട, 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സേഫായിട്ടുള്ള ഗർഭനിരോധന മാർഗം ഞാൻ പറഞ്ഞ.
25,000 രൂപയ്ക്കിടയ്ക്ക്.